നമുക്കിന്ന് രണ്ട് ചൗ ചൗ ആണ്. ഇത് ഏറ്റവും ബെറ്ററായ സാധനമാണ്. നമ്മുടെ വെജിറ്റബിൾ കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്കിന്നിത് തോരൻ വയ്ക്കാം. ഇതെങ്ങനെ ചൗ ചൗ ഇന്നിത് പാകം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ചെറിയ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ കാന്താരിയിലാണിത് ചെയ്യുന്നത്. തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൗ ചൗ ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവരാം. ഒന്ന് ചെത്തി വൃത്തിയാക്കി കൊണ്ടുവരാം. നമ്മളന്നേരം കണ്ട് ചെത്തി വൃത്തിയാക്കി അരിഞ്ഞു കൊണ്ടുവന്ന ചൗ ചൗ ആണേ. അതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇടുകയാണേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പും എടുത്ത് ഞാനിട്ടിട്ട് അതിനെ ഞാനൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പും അരിഞ്ഞുകൊണ്ട് വന്ന ചൗചൗവിനകത്താണ് ഇട്ട് തിളക്കി വെക്കുന്നത്. അടുപ്പി വെച്ച് നമ്മളാദ്യം ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. ചൗ ചൗ വെക്കാനുള്ള പാത്രം പാനടുപ്പി വെച്ചു. ഇനി നമുക്ക് അതിലോട്ട് ഒരു കടുകിടാം. അല്പം കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. 2 കരിവേപ്പില ഇടാം. മൂത്ത് കഴിഞ്ഞപ്പം ഞാൻ ആ വെളുത്തുള്ളിയും കാന്താരിയും കൂടെ ഞാൻ ചതച്ചുകൊണ്ട് വന്നു. ആ ചതച്ചത് ഇതിനകത്തോട്ട് ഇടുകയാണേ. അതിൻ്റെ ആ പച്ചമണമൊക്കെ ജസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്തോട്ട് ചേർക്കണം. നമ്മൾ ആക്ച്വലി ആ ചൗച്ചതിനകത്ത് അല്പം ഉപ്പുപൊടി ചേർത്ത് നമ്മൾ ഇളക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഉള്ളിക്ക് എല്ലാം കൂടെ വേണ്ടുന്ന ഒരു ലേശം ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. പൊടി കുറച്ച് മതി കേട്ടോ, ഇതിന് വേണ്ടുന്ന മാത്രം. എന്നിട്ട് നമ്മളതൊക്കെ മിക്സ് ചെയ്യണേ. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചൗച്ചവിൻ്റെ കൂടെ ചേർക്കുകയാണ്. നമ്മളിതിനകത്ത് വെള്ളം ചേർക്കണ്ട, കാരണം ഇതിനകത്ത് ആക്ച്വലി വെള്ളം ഉള്ളതാണ് ചൗ ചൗ. ഇത് ശരിക്കും നമുക്ക് കൊളസ്ട്രോളിനൊക്കെ ഏറ്റവും ബെറ്ററായ സാധനം. ഇനി നമുക്കൊന്ന് ചൂടായി വരുമ്പോൾ തേങ്ങ ചേർക്കണം. ആവി കയറട്ടെ. ആവി കയറിയതിന് ശേഷമാണ് നമ്മൾ തേങ്ങ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ചേർക്കാനുള്ള തേങ്ങ അരയ്ക്കാണേ. കുറച്ച് തേങ്ങ മതി, കാരണം നമ്മൾ ഒരു ചൗ ചൗവാണ്. ഇനി നമുക്ക് ഇത് പൊത്തി വെച്ച് വേവിക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇവിടെ നിന്ന് വേകട്ടെ. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല കഴിച്ചു കൂട്ട് നോക്കണം, ഉണ്ടാക്കി കഴിക്കണം മേടിച്ച് കേട്ടോ. ഏറ്റവും ടേസ്റ്റിയാണ്.